പോ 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 പോ. അതിനിപ്പോൾ തീറ്റിയിട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ടർക്കികളുടെ പുതിയ ബാച്ചിനെ കണ്ടോ? ഇപ്പം ഇങ്ങനെ അഴിച്ചു വിട്ടേക്കുകയാണ് എല്ലാവരും. ഇവരൊരു 3 മാസം പ്രായമാകുന്നു. നമ്മുടെ കയ്യിലൊരു ബൾക്ക് ക്വാണ്ടിറ്റി ഉണ്ട്. ഇതിന് വളർന്നു വരണം. ടർക്കികളെ വേണ്ടവർ ഞാൻ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ മുൻകൂറായിട്ട് ബുക്ക് ചെയ്യാം. ഇവരിനി ഒരു 3 മാസം 4 മാസം ആകുമ്പോഴത്തേക്കിന് അത്യാവശ്യം വെയിറ്റ് കയറും. എല്ലാവരും എൻ്റെ ചുറ്റിന് നടക്കുക, തീറ്റിയാന്ന് വെച്ചോണ്ടാ. ഇവരിപ്പം തീറ്റ തിന്നോണ്ടിരിക്കുക. തീറ്റി ഇട്ട് കൊടുത്താ അവർക്ക് ഉച്ചക്കത്തെ. മഴയായതുകൊണ്ട് ഇതിൻ്റെ ദേഹത്തൊക്കെ ഇച്ചിരി അഴുക്കുണ്ട്. ഇതൊരു ഇച്ചിരി ഒരു ഉണക്ക സമയമാകുമ്പോഴത്തേന് നല്ല നീറ്റാവും. നമുക്കിവിടെ പുൽകൃഷിയുണ്ട്. അന്നേരം നമ്മുടെ കോഴിക്കും ടർക്കിക്കും ഒക്കെ കൊടുക്കാൻ ധാരാളമായി നമുക്ക് പുല്ല് ഉണ്ട് ഇവിടെ. അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനവും ഇത്. ഇത് സൂപ്പർ നേപ്പിയർ എന്നുള്ളൊരു ഇനമാണ്. ഇതിന് നല്ല വാട്ടർ കണ്ടൻറ്റും അതുപോലെ തന്നെ പ്രോട്ടീനും ഉള്ളൊരു ടൈപ്പ് ഓഫ് പുല്ലാണ്. വേണ്ടവർ നമ്മളെ വിളിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ തണ്ടും പുല്ലും ഉണ്ട് അത്യാവശ്യം വേണമെങ്കിൽ വെട്ടിക്കൊണ്ട് പോവാം. നമ്മുടെ പാത്ത നടക്കുന്നുണ്ടോ? അവരിങ്ങനെ റബ്ബറും തോട്ടത്തിനിടയ്ക്കൂടെ നടക്കുക. ഇപ്പോൾ കുറേ മുട്ടയുണ്ട് നമ്മുടെ കയ്യിലകത്തിരിപ്പുണ്ട്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ആ ഇതർ ഡാലു. ഇവിടെ നമ്മുടെ ഈ പുല്ലും ഇതൊക്കെ ചെത്തുന്ന ഒരു ബംഗാളി ഒരു പയ്യനുണ്ട്. അന്നേരം അവന് അതിനിപ്പോൾ തീറ്റിയിട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മുടെ ഈ പച്ചപ്പുല്ലെല്ലാം തിന്നും, ഇന്ന പുല്ലൊന്നൊന്നുമില്ല. അവർ പുല്ല് തിന്നാൻ തുടങ്ങി കണ്ടോ. ഇതിൻ്റെ ഒരു ഗുണം ഏത് പുല്ലും തിന്നോളും. ഇതിപ്പോൾ നമുക്ക് മുറ്റത്തൊക്കെ പുല്ലോ പോച്ചയൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ അഴിച്ചു വിട്ട ഇവർ ഒരു മണിക്കൂറും കൊണ്ടത് ക്ലീൻ ചെയ്ത് തരും. ഇപ്പം നമ്മളൊരു മനുഷ്യർ പറിച്ചെടുക്കുന്നതിനേക്കാളിലും നീറ്റായിട്ട് ഇവരത് ക്ലീൻ ചെയ്ത് തരും.
നമ്മുടെ പ്രാവുകൾക്ക് ഇച്ചിരി തീറ്റയിട്ട് കൊടുക്കാം. ഇവർ ഇപ്പം മഴയായാൽ അകത്തം കയറും. മഴയില്ലാത്തതുകൊണ്ട് ഇച്ചിരി വെയിലൊക്കെ കായാൻ വേണ്ടി വെളിയിറങ്ങി നിൽക്കുന്നതാണ്. ഇതെല്ലാം ഈ ഫാന്റെയിൽസ് ആണ്. നമ്മളിപ്പോൾ ഒരാഴ്ച മുമ്പ് നമ്മളൊരു 3-4 ജോഡിയെ ഒരാൾക്ക് കൊടുത്തു. ഇവരെ ഈ നെറ്റിനുള്ളിലാണ് നമ്മൾ അഴിച്ചു വിട്ടേക്കുന്നത്. ഉണ്ട്, ഇപ്പോൾ അതിന് പുല്ലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ടർക്കിയുടെ കൂടാണ്. ഇപ്പോൾ രാവിലെ എല്ലാം കഴുകി നീറ്റാക്കി ഇട്ടേക്കുകയാണ്. ഇനി വൈകുന്നേരം ഇവരെ ഇതിനകത്ത് കയറ്റത്തുള്ളൂ. പിന്നെ ഇതിനകത്ത് നമ്മൾ ഈ അറക്കപ്പൊടി വിതറും. പെപ്പ, ഇതാണ് നമ്മുടെ പെപ്പ. അതിനെ മഴയൊക്കെ ആയതുകൊണ്ട് വെളിയോട്ട് ഇറക്കാതിട്ടേക്കുകയാണ്. പോ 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 പോ. ഇവരെല്ലാം കൂടെ വെയിൽ കായുന്നുണ്ടോ? ഇപ്പം ഒരു 4 മണിക്കത്തെ വെയിൽ കായലാണ്. പാത്തയുടെ മുട്ട ഞാൻ പറഞ്ഞത് ഇതാണ്. ഞാനത് ഫ്രിഡ്ജ് തുറന്ന് കാണിക്കാം. ഫ്രിഡ്ജ് വെച്ചേക്കുക. എന്നിട്ട് ഇതാണ് പാത്തയുടെ മുട്ട. ഇത് അത്യാവശ്യം നല്ല സൈസുണ്ട് ഈ മുട്ട. ഒരു താറാമുട്ടയെക്കാളിലും നല്ല സൈസുള്ളതാണ്. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ അത്ര ക്ലിയറായിട്ട് അതിന്റെ ആ സൈസ് കാണാൻ ഒക്കുമോന്ന് അറിയത്തില്ല. ഇതിന് അത്യാവശ്യം വിലയുണ്ട്. ഇതിപ്പോൾ ഈ ഒരു മുട്ട നമ്മൾ എടുത്താൽ തന്നെ ഒരു 2 പേർക്ക് മുട്ട പൊരിക്കാനുള്ള ഒരു ക്വാണ്ടിറ്റിയൊക്കെ കിട്ടും. ഈ 2 മുട്ട നമ്മളിന്ന് ഉച്ചക്കത്തേക്ക് ഇവിടെ പൊരിക്കാൻ വേണ്ടി എടുത്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ഇതിന്റെ ഷെല്ലും അത്യാവശ്യം നല്ല ഹാർഡാണ്.